കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടന്ന എല്ലാ സർവേകളും ഒരേ കണക്കിന് പറയുന്ന ഒരു കാര്യമുണ്ട്, LDFന് തിരിച്ചടിയുണ്ടാകും എന്നുള്ളതാണ്. ശബരിമലയുടെ പശ്ചാത്തലം ഒരു വശത്ത് LDFന് വമ്പൻ തിരിച്ചടിക്കുള്ള സാധ്യതകൾ തുറന്നിടുമ്പോൾ കേന്ദ്രത്തിൽ ഒരു മാറ്റമുണ്ടാകാനുള്ള സാധ്യത ദേശീയ തലത്തിൽ നിലനിൽക്കുന്നുണ്ട് എന്നുള്ള കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ UDFന് അനുകൂലമായിട്ടുള്ള ഒരു വികാരം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള വിലയിരുത്തലുകളുമാണ് ഈ സർവേ നടത്തുന്നത്. ഒന്നിനെ പിൻപറ്റി മറ്റൊരു സർവേ, അതിനെ പിൻപറ്റി മറ്റൊരു സർവേ. യഥാർത്ഥത്തിൽ നമ്മൾ ഈ സർവേകൾ വിലയിരുത്തുമ്പോൾ സർവേകൾ ഒരു ചെറിയ ശതമാനം ജനത്തെയെങ്കിലും തെരഞ്ഞെടുപ്പിൽ സ്വാധീനിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ CPM-നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ വലിയ പ്രതിരോധത്തിൽ നിൽക്കുന്ന ഒരു സാഹചര്യം, ആ സാഹചര്യത്തിൽ നിന്ന് എങ്ങനെ മറികടക്കാം എന്ന് CPM ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. സ്വന്തമായി ബൂത്ത് തലത്തിൽ ഒരു പ്രാഥമിക വിലയിരുത്തൽ നടത്താനുള്ള തീരുമാനത്തിലേക്ക് CPM എത്തിയിരിക്കുന്നു. സാധാരണ അത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമാണ് ഈ ബൂത്ത് കമ്മിറ്റികളിൽ നിന്നുള്ള കൃത്യമായിട്ടുള്ള കണക്കുകൾ എടുത്തതിന് ശേഷം ജയവും പരാജയവും ഒക്കെ CPM പറയുന്നത്. അത് എല്ലാ തവണയും ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം CPM നടത്തുന്ന അവലോകനത്തിൽ നിന്ന് കൃത്യമായി ഏകദേശം അടുത്ത് നിൽക്കുന്ന കണക്കുകൾ തന്നെയാണ് CPM പലപ്പോഴും പറഞ്ഞിട്ടുള്ളത് എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. ആ കണക്കുകൾ ഏകദേശം കൃത്യമായി വരാറുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഒരു കണക്കെടുപ്പ് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുമ്പ് തന്നെ നടത്തി അടുത്ത 5 ദിവസത്തിനുള്ളിൽ ആ കണക്ക് അതാത് ജില്ലാ കമ്മിറ്റികളെ ഏൽപ്പിക്കണം എന്നുള്ള നിർദ്ദേശത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. ഒരു ചോദ്യാവലിയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ കണക്കെടുപ്പ് നടക്കുന്നത്. അതാത് ബ്രാഞ്ച് കമ്മിറ്റികൾ, ബൂത്തുകളുടെ ചുമതലയുള്ള ആളുകൾ പരമാവധി വോട്ടർമാരെ നേരിൽ കണ്ടു തന്നെ ആ ചോദ്യാവലിയിൽ ഉള്ള കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി വികാരം എന്താണ് എന്ന് തിരിച്ചറിയണം എന്നുള്ളതാണ്. ശബരിമല എത്രമാത്രം ഈ തെരഞ്ഞെടുപ്പിൽ CPM-ന് പ്രതികൂലമായി ബാധിക്കാനിടയുണ്ട് എന്നുള്ള കാര്യം തിരിച്ചറിയണം എന്നുള്ളതാണ്. അടുത്ത ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ ഏതു തരത്തിൽ തങ്ങൾ പ്രതിരോധങ്ങൾ ഒരുക്കണം എന്നുള്ളതിന് CPM ഒരു വലിയ കണക്കുകൂട്ടൽ നടത്തുകയാണ് എന്നർത്ഥം. കാരണം ഇപ്പോൾ ഈ സർവേകളിലെല്ലാം പറയുന്നത് പോലെ ഒരു വമ്പൻ തിരിച്ചടി ഉണ്ടാകും എന്ന് പറയുന്നുണ്ടെങ്കിലും CPM അത് അംഗീകരിക്കുന്നില്ല. അത്ര വലിയൊരു തിരിച്ചടി കേരളത്തിൽ ഉണ്ടാകുമെന്ന് കരുതുന്നില്ല. ഏറ്റവും ഒടുവിൽ വന്ന ഏഷ്യാനെറ്റ് സർവേയിലാണെങ്കിൽ വടക്കൻ കേരളത്തിൽ പോലും ഒരു സീറ്റ് മാത്രമേ കിട്ടാൻ സാധ്യതയുള്ളൂ എന്നാണ് പറയുന്നത്. CPM ഏറ്റവും കൂടുതൽ പ്രതീക്ഷ അർപ്പിക്കുന്ന മേഖലയിൽ ഒരു സീറ്റ് മാത്രമേ ലഭിക്കുള്ളൂ എന്ന് പറയുമ്പോൾ അത് അങ്ങനെ സംഭവിക്കില്ല എന്ന് പരസ്യമായി നേതാക്കളെല്ലാവരും പറയുന്നുണ്ട് എങ്കിലും എവിടെയൊക്കെയോ എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട് എന്ന ഒരു യാഥാർത്ഥ്യം CPM-ന്റെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെ പ്രതിരോധിക്കുന്നതിന് വളരെ കൃത്യമായ ഇടപെടൽ, അത് പ്രാഥമിക ഘട്ടത്തിൽ നിന്ന് തന്നെ തുടങ്ങി ആ വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിൽ ഏത് തരത്തിലാണ് ഇനി പ്രവർത്തനങ്ങൾ സംയോജിപ്പിക്കേണ്ടത് എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് കൂടിയെത്തും. ഇതോടൊപ്പം തന്നെ സ്ഥാനാർത്ഥികളുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളും ഒരു വശത്ത് സജീവമായി നടക്കുന്നു. ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികളെ തന്നെ ഇത്തവണ മത്സരരംഗത്ത് ഇറക്കുക എന്നുള്ള ഒരു തന്ത്രം CPM ആവിഷ്കരിക്കുകയാണ്. അത് MLA-മാരായാലും 2 തവണ വിജയിച്ചവർക്ക് ഒരിക്കൽ കൂടി അവസരം നൽകുന്ന കാര്യത്തിലായാലും അങ്ങനെ വേണ്ടി വന്നാൽ അത് ചെയ്യുമെന്നുള്ള കാര്യം കോടിയേരി ബാലകൃഷ്ണൻ വ്യക്തമാക്കി കഴിഞ്ഞു. BJPയെ പ്രതിരോധിക്കുക എന്നുള്ള ഒരാവശ്യം ഒരു വശത്ത് നിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ തങ്ങൾക്കുള്ള ആ സീറ്റ് ഷെയറും അതോടൊപ്പം തന്നെ വോട്ട് ഷെയറും ഗണ്യമായി കുറഞ്ഞു പോകാതെ സംരക്ഷിക്കുക എന്നുള്ളൊരു വലിയ ബാധ്യതയുമുണ്ട്. കഴിഞ്ഞ തവണത്തേത് നിലനിർത്താൻ സാധിച്ചില്ലെങ്കിൽ പോലും ഈ 3-4 സീറ്റ് എന്നുള്ള നിലയിലേക്ക്, പരിതാപകരമായൊരവസ്ഥയിലേക്ക് CPM, അതും CPM ഭരിക്കുന്ന ഒരു അവസ്ഥയിൽ താഴ്ന്നു പോകരുത് എന്നുള്ള ഒരു പൊതുവായിട്ടുള്ള ചിന്ത പാർട്ടിക്കുള്ളിൽ വളരെ സജീവമായിട്ടുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള അണിയറ പ്രവർത്തനങ്ങളുടെ തുടക്കം എന്നുള്ള നിലയിലാണ് ഈ പാർട്ടി തല സർവേക്ക് CPM തയ്യാറെടുക്കുന്നത്.